നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് മദ്രാസ് ഹൈക്കോടതിയുടെ ഒരു പ്രധാനപ്പെട്ട വിധിയുണ്ടായി. അതായത് പഴനി ക്ഷേത്രത്തിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനം നിഷേധിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവാണ് ഇന്നുണ്ടായത്. മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ചിൽ ജസ്റ്റിസ് എസ് ശ്രീമതിയാണ് ഈ വിധി പ്രഖ്യാപിച്ചത്. ഈ വിധിയെ തുടർന്ന് നമുക്കറിയാം, കേരളത്തിലെ ഗുരുവായൂരിലടക്കം നിരവധി നിരവധി ക്ഷേത്രങ്ങളിൽ അഹിന്ദുക്കൾക്ക് ഇപ്പോഴും പ്രവേശനമില്ല, അവിശ്വാസികൾക്ക് പ്രവേശനമില്ല എന്ന ക്ഷേത്രങ്ങൾ ധാരാളമുണ്ട്, പ്രത്യേകിച്ചും വടക്കൻ കേരളത്തിൽ. പക്ഷേ ഇത്തരം അനുമതി നിഷേധിക്കലുകൾ പുതിയ കാലഘട്ടത്തിന് യോജിച്ചതാണോ എന്ന് ഭൂരിഭാഗം ഹിന്ദുക്കളും ചിന്തിക്കുന്നുണ്ട്. കാരണം ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് യേശുദാസിനെ പ്രവേശിപ്പിക്കാത്തത് മുതൽ അത്തരത്തിലുള്ള വലിയ ചർച്ചകൾ ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷേ ജാതിക്കും മതത്തിനും ഒക്കെ അതീതമായി വിശ്വാസികളാണെങ്കിൽ ക്ഷേത്രത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടണം, അല്ലെങ്കിൽ ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശന സ്വാതന്ത്ര്യം ആർക്കു മുന്നിലും നിഷേധിക്കരുത് എന്നാണ് ഭൂരിഭാഗം ഹിന്ദുക്കളുടെയും അഭിപ്രായം. പക്ഷേ ഈ കാലഘട്ടത്തിലാണ് മദ്രാസ് ഹൈക്കോടതി വിചിത്രമായ വിധി പറഞ്ഞിരിക്കുന്നത് എന്ന് ചിലപ്പോൾ തോന്നിയേക്കാം. അഹിന്ദുക്കൾക്ക് അല്ലെങ്കിൽ അവിശ്വാസികൾക്ക് ക്ഷേത്രത്തിൻ്റെ ഈ കൊടിമരത്തിനപ്പുറത്തേക്ക് പ്രവേശനമില്ല എന്നാണ് ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്. പഴനിയിലെ ദണ്ഡായുധപാണി ക്ഷേത്രങ്ങൾക്കും ഉപക്ഷേത്രങ്ങൾക്കുമൊക്കെയാണ് ഈ വിധി ബാധകം. എന്തുകൊണ്ടാണ് ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു വിധി വന്നത് എന്ന് ചോദിച്ചാൽ അതിന് ചില കാരണങ്ങളുണ്ട്. തമിഴ്നാട്ടിൽ തന്നെ നടന്നിട്ടുള്ള ചില സംഭവങ്ങളാണ് കോടതിയെ കൊണ്ട് ഇത്തരത്തിലൊരു വിധി പറയിച്ചത് എന്ന് നമുക്ക് തീർച്ചയായിട്ടും വിലയിരുത്താം. കാരണം അതിൽ രണ്ട് സംഭവങ്ങൾ എടുത്തു പറഞ്ഞാൽ, കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുന്നേ ബൃഹദീശ്വര ക്ഷേത്രത്തിൽ അന്യമതസ്ഥരായ ഒരു സംഘം ആളുകൾ പ്രവേശിക്കുകയും അവിടെ അവർ കൊണ്ടുവന്ന മാംസവിഭവങ്ങളടക്കമുള്ള ഭക്ഷണങ്ങൾ അവിടെ വച്ച് കഴിക്കുകയും ചെയ്തു. അവിടെ ഭക്തരുടെ ഒരു വലിയ പ്രതിഷേധമുണ്ടായി. അവിടെ ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിക്കപ്പെട്ടു. ക്ഷേത്രത്തിനുള്ളിൽ മാംസാഹാരം കയറ്റുകയും അവിടെ ഇരുന്ന് ഭക്ഷിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. തീർച്ചയായും അതൊരു അന്യസംസ്ഥാന അന്യ മതവിഭാഗത്തിൻ്റെ സംഘമായിരുന്നു. നമുക്കറിയാം, പ്രശസ്തമായ പല ക്ഷേത്രങ്ങളും ടൂറിസ്റ്റ് സ്പോട്ടുകൾ കൂടിയാണ്. അവ പലതും ഹിൽ ടോപ്പുകളിലുമാണ്. ഇങ്ങനെ പ്രകൃതി ഭംഗി ആസ്വദിക്കുവാനും അതുപോലെ തന്നെ ടൂറിസത്തിൻ്റെ ഭാഗമായി വരുന്നവരുമൊക്കെ ക്ഷേത്രത്തിലേക്ക് കടക്കുന്നത് അവരറിയാതെ തന്നെ ഒരു പക്ഷേ ക്ഷേത്രാചാരങ്ങൾ ലംഘിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ബൃഹദീശ്വര ക്ഷേത്രത്തിൽ നടന്നത്. അതൊരു പക്ഷേ സ്വാഭാവികമായി അല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ട് സംഭവിക്കുന്നതാകാം, അല്ല എങ്കിൽ മതവിശ്വാസികളെ പ്രകോപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ചെയ്യുന്നതുമാകാം. ഇങ്ങനെ ഒരു വലിയ പ്രതിഷേധം ഭക്തജനങ്ങളുടെ ഇടയിലുണ്ടാകുന്നു, അവരുടെ മതവികാരം വ്രണപ്പെടുത്തുന്നു. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ബൃഹദീശ്വര ക്ഷേത്രത്തിലുണ്ടാകുന്നു. രണ്ടാമത്തെ ഒരു ഉദാഹരണം എടുത്താൽ മധുരയിലെ മീനാക്ഷി സുന്ദരേശ്വര ക്ഷേത്രത്തിൽ ബൈബിളുമായി ഒരു സംഘം കടന്നു കയറുകയും അവരുടെ മതാചാരപ്രകാരമുള്ള പ്രാർത്ഥന ശ്രീകോവിലിന് സമീപം വെച്ച് ചൊല്ലുകയും ചെയ്തു എന്നതാണ്. നമുക്കറിയാം, തമിഴ്നാട്ടിൻ്റെ പല ഭാഗങ്ങളിലും മതപരിവർത്തന ശക്തികൾ വലിയ രീതിയിലുള്ള സമ്മർദ്ദം പ്രയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നൂറുകണക്കിന് ആളുകളെ മതപരിവർത്തനത്തിന് വിധേയമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ അവരുടെ മതം അത് അതാണ് നല്ലത് എന്ന് പ്രചരിപ്പിക്കുകയും മറ്റു മതവിഭാഗങ്ങളുടെ വിശ്വാസത്തെ താറടിച്ച് കാണിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഈ രീതിയിലുള്ള ഒരു സംഘമാണോ ഈ മീനാക്ഷി ക്ഷേത്രത്തിലേക്ക് അതിക്രമിച്ച് കയറിയതെന്നും അവിടെ പ്രാർത്ഥന നടത്തിയതെന്നും സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ അവിടുത്തെ മതവിശ്വാസികളുടെ വികാരം വ്രണപ്പെടുന്നു, അവർ പ്രതിഷേധത്തിന് തയ്യാറാകുന്നു. ഇങ്ങനെ സമുദായ സമൂഹത്തിലുള്ള അല്ലെങ്കിൽ സമാജത്തിലുള്ള സാമുദായിക സൗഹാർദ്ദം അത് ഇല്ലാതാക്കുന്ന രീതിയിലുള്ള ചില പ്രവണതകൾ നടന്നു വരുന്നു. ചിലർ ഈ ക്ഷേത്ര സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ക്ഷേത്രപ്രവേശന സ്വാതന്ത്ര്യത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ക്ഷേത്രാചാരത്തെ കളങ്കപ്പെടുത്താനും വിശ്വാസികളുടെ മതവികാരത്തെ വ്രണപ്പെടുത്തുവാനും ഈ സമൂഹത്തിൽ കലാപം സൃഷ്ടിക്കുവാനുമൊക്കെ ശ്രമിക്കുന്ന സാഹചര്യങ്ങൾ തമിഴ്നാട്ടിൽ ഈയിടെയായി ഒട്ടേറെ തവണ അല്ലെങ്കിൽ ഒട്ടേറെ തലങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇതൊക്കെയാകാം ഒരു പക്ഷേ ഈ മദ്രാസ് ഹൈക്കോടതിയുടെ വിധിയിലേക്ക് വന്നിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ പല ക്ഷേത്രങ്ങളും ഈ ഹിൽ ടോപ്പുകളിലാണ്. പഴനി അതുപോലൊരു ക്ഷേത്രത്തിലാണ് സ്ഥലത്താണുള്ളത്. ധാരാളം വിനോദസഞ്ചാരികൾ അവിടെ എത്തുന്നുണ്ട്. അവർ ക്ഷേത്രാചാരങ്ങൾ പാലിക്കണമെന്നില്ല, ആ നിബന്ധനകൾ അവർ ഒരു പക്ഷേ പാലിക്കാൻ വിട്ടുപോയേക്കാം. അതുകൊണ്ട് തന്നെയാണ് മദ്രാസ് ഹൈക്കോടതി ഇത്തരത്തിലൊരു വിധി പറയാൻ തുനിഞ്ഞത് എന്ന് വളരെ വ്യക്തമാണ്. പ്രത്യേകിച്ചും ഹിന്ദു മത സ്ഥാപനങ്ങളൊക്കെ തമിഴ്നാട്ടിൽ ഡി എം കെയുടെ ഭരണത്തിന് കീഴിൽ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവയ്ക്കു നേരെ വലിയ ഗൂഢാലോചന നടത്തുന്നുണ്ട്. സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യാനാണ് അവിടുത്തെ മന്ത്രി പോലും ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ മദ്രാസ് ഹൈക്കോടതിയുടെ ഈ വിധി വളരെ സുപ്രധാനമാണ്. അത് ക്ഷേത്രങ്ങളെയും ഹിന്ദു സംസ്കാരത്തെയും ഒക്കെ സംരക്ഷിക്കുന്ന രീതിയിലുമുള്ളതാണ് എന്ന് തന്നെ വിലയിരുത്തണം. Web desk Tatwamayi News.
Diganta resort, Ahmedabad, Gujarat.